കഴിഞ്ഞ വീഡിയോയ്ക്ക് ലഭിച്ച അത്യധികം സ്നേഹത്തിനും പിന്തുണക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അഞ്ച് ലക്ഷം വ്യൂസ്, ഇത്രയും വലിയ റെസ്പോൺസ് തുടങ്ങുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. നിങ്ങളൊന്നുമില്ലാതെ അതൊന്നും സാധ്യമാകുമായിരുന്നില്ല. ഇന്നത്തെ വിശേഷം ഒരു പ്രൊഡക്റ്റീവ് ഞായറാഴ്ചയുടേതാണ്. ഞങ്ങളെടുത്ത പുതിയ തീരുമാനമാണ്. ഞങ്ങളുടെ ജോലിക്ക് പുറമെ ഓരോ മാസവും ഒരു ദിവസമെങ്കിലും ഞങ്ങളെ ആവേശം കൊള്ളിക്കുന്ന മറ്റെന്തെങ്കിലും ക്രിയേറ്റീവ് കാര്യത്തിനായി ചെലവഴിക്കണം എന്നത്. പണ്ട് പാട്ടുപാടിയിരുന്നു, നൃത്തം ചെയ്തിരുന്നു, എഴുതിയിരുന്നു, ഒരുപാട് വായിക്കുമായിരുന്നു. ഇപ്പോൾ പക്ഷേ അതൊന്നും ചെയ്യാറില്ല എന്ന് നെടുവീർപ്പിടാറില്ലേ? എന്തിനാണ് ആ കഴിവുകൾക്ക് ഒരു പ്രായമെത്തിയാൽ ഫുൾ സ്റ്റോപ്പ് ഇടുന്നത്? അത് മനസ്സിലാക്കിയാണ് ഞങ്ങൾ വീണ്ടും ആരംഭിച്ചത്, നമ്മളിലുള്ള സർഗപ്രതിഭയെ തിരികെ വിളിക്കാൻ. സാഹചര്യമായിരിക്കും മിക്കവരുടെയും പ്രശ്നം. എന്നാൽ ആ സാഹചര്യത്തെ മറികടന്ന് നഷ്ടപ്പെടുത്തിയ നിങ്ങളെ തിരിച്ചുപിടിക്കാൻ ഒരു തുടക്കം കുറിക്കുക. അതിനുവേണ്ടി മാനസികമായി തയ്യാറെടുക്കുക എന്നതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം. നഷ്ടപ്പെടുത്തുന്ന ഓരോ ദിനങ്ങളും തളർത്തുകയേ ചെയ്യൂ, വളർത്തില്ല. മകൻ ഏഴു മണിക്കൂറൊക്കെ അടങ്ങിയിരിക്കുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. അങ്ങനൊരു അവസരം അവന് കൊടുത്താൽ മാത്രമല്ലേ അവൻ ഇരിക്കുമോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അവൻ ഞങ്ങളെ തന്നെ ഒരുപാട് ഞെട്ടിച്ചു. അവനിലെ കലാകാരനെയും ഞങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചു. ആ ദിവസം രക്ഷിതാക്കളായ ഞങ്ങൾ ഉറപ്പിച്ചു, ഇനി ഇത്തരം ക്രിയേറ്റീവ് വർക്ക്ഷോപ്പുകൾ കൂടുതൽ അറ്റൻഡ് ചെയ്യണമെന്ന്. കുഞ്ഞിൻ്റെ പേരിൽ എക്സ്ക്യൂസുകൾ ചാർത്തി എല്ലാത്തിൽ നിന്നും പിന്മാറുന്ന ഒത്തിരി പേരുണ്ട്. അതൊരു തരം ഒളിച്ചോട്ടമാണ്. ശ്രമം തുടരുക തന്നെ ചെയ്യുക. നിങ്ങളുടെ നിസ്സഹായത മറ്റൊരാളിൽ പഴിചാരാതെ ഇരിക്കുക. ഏഴു മണിക്കൂർ നീണ്ട ആ ദിനാവസാനം ഞങ്ങൾ ജീവിതത്തിലെ ആദ്യ മ്യൂറൽ painting പൂർത്തിയാക്കി. ഒരു ചുമരിൽ കുട്ടിക്കാലത്ത് വരച്ച ആ ചിത്രങ്ങൾ കാണുമ്പോൾ കിട്ടിയ ആ സെയിം ഫീൽ വീണ്ടും തിരികെ വന്നു. മ്യൂറൽ വർക്ക്ഷോപ്പ് നടത്തിയ അനീഷ് പുലിക്കോടിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. ഉണ്ണിയുടെ നാട്ടുകാരനും ഞങ്ങളുടെ സുഹൃത്തും കലാകാരൻ, ട്രാവലർ, എഴുത്തുകാരൻ, സിനിമാ പ്രേമി, അങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുണ്ട് അനീഷിന്. മ്യൂറൽ painting പഠിക്കാൻ ആഗ്രഹമുള്ളവർ അനീഷിനെ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. ലൈഫിൽ സ്റ്റക്കായി കിടക്കുന്ന, പണ്ട് ഒരുപാട് ക്രിയേറ്റീവ് ആൻഡ് ആക്റ്റീവായ, ഇപ്പോൾ ഒതുങ്ങി ജീവിക്കുന്ന ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ അവരിലെ ക്രിയേറ്റിവിറ്റി ഉണർത്താൻ ഒന്ന് പരിശ്രമിച്ചു നോക്കൂട്ടോ. ചിലപ്പോൾ ഒരു ബാക്ക് സപ്പോർട്ടിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്നവരായിരിക്കും അവർ. വർക്ക്ഷോപ്പ് കഴിഞ്ഞ് സ്ക്രോളിലെ തന്നെ ഫിഷ് ബേയിൽ നിന്ന് കുഞ്ഞിനൊരു ട്രീറ്റ് കൊടുത്തു. ഒരു പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്. ഒരു മൂന്ന് വയസ്സുകാരൻ ഇത്രയും മണിക്കൂർ വഴക്കിടാതെ അടങ്ങിയിരുന്നു എന്നത് വലിയ കാര്യമല്ലേ? അവൻ്റെ സഹകരണവും ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. കാക്കനാട് പോകുന്നവർ ഫിഷ് ബേയിൽ പോയി നോക്കൂട്ടോ, നിരാശപ്പെടില്ല. നല്ല ടേസ്റ്റി ഫുഡ്. പിന്നെ പറഞ്ഞു വന്ന കാര്യം മറക്കേണ്ട, ഒരു restart വേണം എന്നാഗ്രഹിക്കുന്നവർ ചെറിയൊരു ചുവടെങ്കിലും വയ്ക്കണം. മറ്റാർക്കും വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ വിശേഷം തുടരാം.